S N D P Mannar union കെട്ടിട സമുച്ചയ നിർമ്മാണത്തിന് സഹായഹസ്തവുമായി ചെന്നിത്തല ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ രംഗത്ത്. യൂണിയൻ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ധനശേഖരണാർത്ഥം ഭാഗ്യശ്രീ സമ്മാന കൂപ്പണുകളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രൻ നിർവഹിച്ചു.
S N D P Mannar union കെട്ടിട സമുച്ചയ നിർമ്മാണത്തിന് സഹായഹസ്തവുമായി ചെന്നിത്തല ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ രംഗത്തെത്തി. യൂണിയൻ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ധനശേഖരണാർത്ഥം ഭാഗ്യശ്രീ സമ്മാന കൂപ്പണുകളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രൻ നിർവഹിച്ചു. അറുന്നൂറ്റി അൻപത്തി എട്ടാം നമ്പർ എരമത്തൂർ ശാഖാവക ഹാളിൽ കൂടിയ ചെന്നിത്തല മേഖലാ പ്രവർത്തക യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രവികുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ആതിര എന്നിവർക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സമ്മാന കൂപ്പൺ നൽകി. Block panchayat vice president Sukumari Thankachan, block panchayat അംഗം ഉമാ താരാനാഥ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിഷ സോജൻ, പുഷ്പ ശശികുമാർ, ദീപു പടകത്തിൽ, അഭിലാഷ് തുമ്പിനാത്ത്, പ്രസന്നകുമാരി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മേഖലാ ചെയർമാൻ കെ വിശ്വനാഥൻ അധ്യക്ഷനായി.
ശ്രീ നാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ധന്യമാകാൻ പോകുന്ന നമ്മുടെ ഓഫീസ് കെട്ടിട സമുച്ചയത്തിലേക്ക് നമ്മുടെ നാടിൻ്റെ നാട്ടാരുടെ ഒരു വിഹിതം അവരുടെ മനസ്സിൻ്റെ താല്പര്യമനുസരിച്ചുകൊണ്ട് നമ്മുടെ കെട്ടിട നിർമ്മാണ ഫണ്ടിലേക്ക് തരുന്നു എന്നുള്ളതും, അതോടൊപ്പം തന്നെ അതിന് പ്രത്യേകമായിട്ട് ഒരു ലക്ഷം രൂപ വില വരുന്ന സമ്മാനങ്ങൾ മൂന്ന് നമ്മുടെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ ചില വ്യക്തികൾ ഉൾപ്പെടെ നമുക്ക് തന്ന് തന്നിരിക്കുകയാണ്. ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒക്ടോബർ മാസം രണ്ടാം തീയതി വനിതാ സംഘത്തിന്റെ യൂണിയൻ നേതൃത്വം Mannar S N D P union നേതൃത്വത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൈമാറുക എന്നുള്ളതാണ്. ആ ഒരു ഉദ്യമമായിട്ടാണ് നമ്മളിന്നിവിടെ തുടക്കം കുറിക്കുന്നത്. എനിക്ക് ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെയുള്ള ഒരു കൂടിക്കാഴ്ചയും എനിക്കിതിനകത്ത് വ്യക്തിപരമായ പരിചയമില്ലാത്ത ഒട്ടനവധി ആളുകളുണ്ട്. പക്ഷെ എങ്കിൽ പോലും അവരൊക്കെ ഇവിടെ എത്തിച്ചേരുകയും നമ്മളോടൊത്ത് കൂടുകയും ചെയ്തപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ വളരെ സന്തോഷക്കാരായിരിക്കുകയാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള മീറ്റിങ്ങുകളിൽ എന്തുകൊണ്ടോ നമ്മൾ ജനപ്രതിനിധികളെയൊക്കെ മാറ്റി നിർത്താറുണ്ട്. എന്തുകൊണ്ടെന്നറിയില്ല, നമ്മൾ മാത്രമല്ല എല്ലാവരും അങ്ങനെ മാറ്റി നിർത്താറുണ്ട്. നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കുവാൻ, നമ്മുടെ വിഷയങ്ങൾ കേൾക്കുവാൻ, നമ്മുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണുവാൻ ഏറ്റവും എളുപ്പം എത്തിച്ചേരാവുന്ന ഘടകമാണ് നമ്മുടെ ഇവിടെ നമ്മളോട് ഒത്തുചേർന്നിരിക്കുന്ന ഓരോ ജനപ്രതിനിധികളും. ഇത്ര ഈ കൊച്ചു ഒരു മീറ്റിംഗിൽ ഇത്ര മനസ്സോടുകൂടി ഇവിടെ എത്തിച്ചേർന്ന ഓരോ ജനപ്രതിനിധികൾക്കും Mannar S N D P യൂണിയന്റെ പ്രത്യേകമായ നന്ദി. ഒപ്പം ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ അനുഗ്രഹവും അവർക്ക് വർഷിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
Union chairman K M Harilal, convener Anil P Sreerangam, union ad hoc committee അംഗങ്ങളായ രാജേന്ദ്ര പ്രസാദ് അമൃത, രാധാകൃഷ്ണൻ പുല്ലാമഠത്തിൽ, ഹരി പാലമൂട്ടിൽ, മേഖലാ വൈസ് ചെയർമാൻ വിജയൻ വൈജയന്തി, ട്രഷറർ ജയപ്രകാശ്, വനിതാ സംഘം union chairperson Sasikala Raghunath, vice chairperson mini Satheesan, treasurer Pravatha Rajappan, executive committee അംഗങ്ങളായ വിജയലക്ഷ്മി, ലേഖ വിജയകുമാർ, സിന്ധു സൈജു, ശാഖാ പ്രസിഡന്റ് ദിലീപ് കുമാർ എന്നിവർ പങ്കെടുത്തു. മേഖലാ കൺവീനർ പി മോഹനൻ സ്വാഗതവും യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗം അനിൽകുമാർ ടി കെ കൃതജ്ഞതയും പറഞ്ഞു. C D net news, Mannar.